ഉത്തരാഖണ്ഡിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കേദാർനാഥ് ക്ഷേത്ര നട തുറന്നു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ സാന്നിധ്യത്തിൽ ഇന്ന് രാവിലെ 7 മണിക്കാണ് ക്ഷേത്ര കവാടം തുറന്നത്.
ഹിമാലയ സാനുക്കളിൽ പഞ്ചാക്ഷരി മന്ത്രധ്വനികൾ. 6 മാസത്തിന് ശേഷം കേദാർനാഥ് ക്ഷേത്രനട തുറന്നു. അതിശൈത്യത്തിനെ വകവയ്ക്കാതെ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ തീർത്ഥാടക ഒഴുക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3583 മീറ്റർ ഉയരത്തിൽ ശാന്തയായ മന്ദാകിനി നദിയെ സാക്ഷിയാക്കി ക്ഷേത്ര പരിസരം ശിവനാമ മുഖരിതമാണ് ഇപ്പോൾ. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ സാന്നിധ്യത്തിൽ സൈന്യത്തിന്റെ ഗർവാൾ റൈഫിൾ ബാൻഡ് ഭക്തിഗാനങ്ങളുടെ അകമ്പടിയോടെയാണ് ക്ഷേത്ര കവാടം തുറന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരുമായി ധാമി സംവദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലാണ് ക്ഷേത്രത്തിലെ ഇന്നത്തെ ആദ്യ പൂജ നടത്തിയത്. ക്ഷേത്രനട തുറന്ന സമയം അവിടെ എത്തിയ ഭക്തർക്ക് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തിയാണ് വരവേറ്റത്. മഹാഭാരത കാലം മുതൽക്കേ പ്രാധാന്യമുള്ള ക്ഷേത്രം. ചാർധാം തീർത്ഥയാത്രയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്ന്. കോണാകൃതിയിലുള്ള 3 മുഖങ്ങളുള്ള ലിംഗരൂപത്തിലെ വിഗ്രഹവും അത്ഭുതമായ അഖണ്ഡ ജ്യോതിയും. പരമശിവന്റെ സാന്നിധ്യത്താൽ അനുഗ്രഹീതമാണ് കേദാർനാഥ് എന്നാണ് വിശ്വാസം. ഉത്തരകാശി ജില്ലയിലെ ഗംഗോത്രി, യമുനോത്രി ക്ഷേത്രങ്ങൾ കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. ബദ്രീനാഥ് ക്ഷേത്രം ഞായറാഴ്ച തുറക്കും. നാഷണൽ ഡെസ്ക്, Janam.